പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് kerala. ആ kerala ത്തിലെ പൊതുവിലുള്ള തൊഴിലില്ലായ്മയും അതേസമയം kerala ത്തിലെ C P M നേതാക്കന്മാരുടെ ഭാര്യമാരുടെ ഇടയിലെ തൊഴിലില്ലായ്മയും, ഇതാണ് നമ്മുടെ ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. അപ്പോൾ അതിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് kerala ത്തിലെ തൊഴിലില്ലായ്മയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് കണക്കുകൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് ഞാൻ അവലംബിച്ചിട്ടുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ആസൂത്രണ ബോർഡിന് കീഴിലുള്ള ആസൂത്രണ ബോർഡ് എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്ന എക്കണോമിക് റിവ്യൂവിലെ കണക്കുകളാണ്. അതിൽ എക്കണോമിക് റിവ്യൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്ന ഒരു ആധികാരിക പ്രസിദ്ധീകരണമാണ് സ്ഥിതിവിവര കണക്കുകളുടെ. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകളാണ് തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കുകൾ എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ kerala ത്തിലെ തൊഴിലില്ലായ്മ ഏഴ് ശതമാനമായിരുന്നു. ഏഴ് ശതമാനം ഏഴ് ശതമാനം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ kerala ത്തിൽ മുന്നിൽ kerala ത്തെക്കാൾ കൂടുതൽ തൊഴിലില്ലായ്മയുള്ളത് ഗോവയിലും ആൻഡമാൻ നിക്കോബാറിലും ലക്ഷദ്വീപിലുമായിരുന്നു എന്നോർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശ്, ഇന്ത്യയുടെ മൊത്തം ഈ പറഞ്ഞ പോലെ വിസ്തീർണത്തിൻ്റെ ഏതാണ്ട് ഇരുപത് ശതമാനം വരുന്ന ഏറ്റവും വലിയ പോപ്പുലസ് ആയിട്ടുള്ള ഉത്തർപ്രദേശിൽ പോലും രണ്ട് പോയിൻറ്റ് നാല് ശതമാനമായിരുന്നു തൊഴിലില്ലായ്മ. എന്നാൽ kerala ത്തിലത് ഏഴ് ശതമാനമായി. ഇനി കുറച്ചുകൂടി നമ്മൾ താഴോട്ടിറങ്ങി പരിശോധിച്ചാൽ kerala ത്തിലെ സ്ത്രീകളുടെ ഇടയിലുള്ള തൊഴിലില്ലായ്മ പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു. ശരാശരി തൊഴിലില്ലായ്മ ഏഴ് ശതമാനമായിരുന്നെങ്കിലും സ്ത്രീകളുടെ ഇടയിലുള്ള തൊഴിലില്ലായ്മ പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം. വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുടെ ഇടയിലെ തൊഴിലില്ലായ്മ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. kerala ത്തിലെ യുവാക്കളുടെ ഇടയിലുള്ള തൊഴിലില്ലായ്മ നമ്മൾ എഴുതി എടുത്തു നോക്കിയാൽ ഗ്രാമീണ മേഖലയിൽ ഇരുപത്തൊൻപത് പോയിൻറ്റ് നാല് ശതമാനവും നഗരമേഖലയിൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒൻപത് ശതമാനവുമായിരുന്നു. അത് സ്ത്രീകളുടെ കാര്യം എടുത്തു നോക്കിയാൽ ഗ്രാമീണ മേഖലയിൽ സ്ത്രീകളിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് ശതമാനം പേരും നഗരമേഖലകളിൽ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം പേരും തൊഴിൽ രഹിതരായി. ഇനി kerala ത്തിലെ മൊത്തം തൊഴിലന്വേഷകരുടെ എണ്ണം അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സർക്കാർ നൽകുന്ന കണക്കുകളനുസരിച്ച് kerala ത്തിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് നാല് ലക്ഷം പേര് തൊഴിലന്വേഷകരായിരുന്നു. രജിസ്റ്റേർഡ് ജോബ് സീക്കേഴ്സ്, അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടവർ. രജിസ്റ്റർ ചെയ്യപ്പെടാത്തവർ എത്രയുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ബിരുദം ഉള്ളവരുടെ ഇടയിൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിനും ബിരുദാനന്തര ബിരുദമുള്ളവരുടെ ഇടയിൽ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിനും തൊഴിലുണ്ടായിരുന്നില്ല. ഇനി കൃത്യമായ കണക്കുകളിലേക്ക് വന്നാൽ നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലില്ലായിരുന്നു. എണ്ണായിരത്തി മുന്നൂറ്റി എട്ട് മെഡിക്കൽ ഗ്രാജുവേറ്റ്സിനും തൊഴിലില്ലായിരുന്നു. അതുപോലെ തന്നെ L L B, P H D, ഈ പറഞ്ഞ പോലെ പി ജിക്ക് രണ്ടാം സെക്കൻഡ് ക്ലാസ്സിന് മുകളിലുള്ളവരൊക്കെ എടുത്ത് നോക്കിയാൽ അങ്ങനെയുള്ള ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപത്തി ഓരായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് പേർക്ക് കേരളത്തിൽ തൊഴിൽ. അപ്പോൾ ഇതാണ് കേരളത്തിലെ തൊഴിലില്ലായ്മയുടെ ഒരു അവസ്ഥ. ഏറ്റവും ഗുരുതരമാണ്. യുവാക്കളുടെ ഇടയിലും സ്ത്രീകളുടെ ഇടയിലും ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുടെ ഇടയിലുമൊക്കെ കടുത്ത തൊഴിലില്ലായ്മയാണ് നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ കേരളത്തിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം തന്നെ ഏതാണ്ട് കാൽക്കോടിയിലധികം ആളുകൾ, കണ്ട് മുപ്പത് ലക്ഷത്തിനടുത്ത് ഇരുപത്തെട്ട് പോയിൻറ്റ് നാല് ലക്ഷം പേർക്ക് കേരളത്തിൽ തൊഴിലില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പ്രസിദ്ധീകരണമായിട്ടുള്ള ആസൂത്രണ ബോർഡ് കീഴിന് കീഴിലുള്ള ഇക്കണോമിക് റിവ്യൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരമുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഗുരുതരമാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് കേരളത്തിലെ C P M നേതാക്കന്മാരുടെ ഭാര്യമാരുടെ ഇടയിലെ തൊഴിലില്ലായ്മയെക്കുറിച്ച് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ അത് പരിശോധിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര വർഷങ്ങൾക്ക് മുമ്പ്, എനിക്കൊന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്താണെന്നാണ് എൻ്റെ ഓർമ്മ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്താണെന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ ഈ നേതാക്കന്മാരുടെ ഇടയിലെ നേതാക്കന്മാരുടെ ഭാര്യ ഭാര്യമാരുടെ തൊഴിലിനെ കുറിച്ചിട്ട് ഞാനൊരു ഒരു ചെറിയ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട് മൂന്ന് മൂന്നര മിനിറ്റിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അതിനകത്ത് ഞാൻ കുറച്ച് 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 നേതാക്കന്മാരുടെ ഭാര്യമാരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞിരുന്നു. അതൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് നേതാക്കന്മാരുടെ ഭാര്യയുടെ ഇടയിലുള്ള ഭാര്യമാരുടെ ഇടയിലുള്ള തൊഴിലില്ലായ്മയെക്കുറിച്ച് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാഹചര്യം എന്താണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യം നമുക്ക് ഞാൻ മൂന്നര വർഷത്തിന് മുമ്പ് ചെയ്ത ഈ വീഡിയോ ഒന്ന് കാണാം.
ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് pinarayi വിജയൻ അധികാരത്തിൽ വന്നത്. അതായത് കാൽക്കോടി പേർക്ക്. എന്നാൽ തൊഴിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് കൊടുക്കാൻ വലിയ വലിയ തോതിലുള്ള ശ്രമം ഈ ഗവൺമെൻറ് അഞ്ച് വർഷത്തിനുള്ളിൽ നടത്തി. അത് തൊഴിലില്ലാത്തവർക്കായിരുന്നോ അതോ ബന്ധുക്കൾക്കും ഭാര്യമാർക്കും സ്വന്തക്കാർക്കുമായിരുന്നോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ. യുവ നേതാക്കന്മാരുടെ എല്ലാം ഭാര്യമാർക്ക് അനധികൃതമായി ജോലി. എം ബി രാജേഷ്, അദ്ദേഹം ഇപ്പോൾ തൃത്താലയിൽ മത്സരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് നിനിത കണിച്ചേരിക്ക് ജോലി സംസ്കൃത സർവകലാശാലയിൽ. കെ കെ രാഗേഷ് എന്ന് പറഞ്ഞ രാജ്യസഭാ എം പിയുടെ ഭാര്യയ്ക്ക് കണ്ണൂർ സർവകലാശാലയിൽ ജോലി. പി രാജീവ് എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുടെ ഭാര്യയ്ക്ക് പിന്നെ കൊച്ചിൻ സർവകലാശാലയിൽ ജോലി. പി കെ ബിജുവിൻ്റെ ഭാര്യയ്ക്ക് kerala സർവകലാശാലയിൽ ജോലി.
എ എം ഷംസീറിൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടന്നു. ആ ശ്രമം നടന്ന് വലിയ വിവാദമുണ്ടായതിനെ തുടർന്ന് പിന്നെ അത് ഒഴിവാക്കി പോയി. അപ്പോൾ ആ നിലയിൽ മിക്കവാറും എല്ലാ എ റഹീമിൻ്റെ ഭാര്യയ്ക്കൊരു സ്ഥാപനത്തിൽ ബോർഡ് മെമ്പറായിട്ട് ജോലി. അപ്പോൾ ഈ നിലയിൽ ചെറുപ്പക്കാർക്കെല്ലാം ജോലി, ചെറുപ്പക്കാരുടെ എല്ലാം ഭാര്യമാർക്ക് അനധികൃതമായി ജോലി. ഉന്നതരായിട്ടുള്ള സി പി എം നേതാക്കന്മാരുടെ ഭാര്യമാർ നമ്മളൊന്നെടുത്ത് നോക്കിയേ, എത്ര പേർക്കാണ് പിന്നെ പിന്നെ സഹകരണ ബാങ്കിൽ, ഇപ്പോൾ kerala ബാങ്കിലൊക്കെ ജോലി. ഇ പി ജയരാജൻ്റെ ഭാര്യ, കെ പി സഹദേവൻ്റെ ഭാര്യ, പി ശശിയുടെ ഭാര്യ, mv govidan ഭാര്യ, mv govidan മാസ്റ്ററുടെ ഭാര്യയെ നേരത്തെ പി കെ ശ്യാമള, അവർ ആന്തൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട ഒരുപാട് ഭാര്യമാർക്ക് എല്ലാം സഹകരണ ബാങ്കിൽ ജോലി. നേതാക്കന്മാരുടെ ബന്ധുക്കൾക്കും മക്കൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി. കോലിയക്കോട് കൃഷ്ണൻ നായരുടെ മകന് ജോലി, ഇ കെ നായനാരുടെ കൊച്ചുമകന് ജോലി, ആനത്തലവട്ടം ആനന്ദൻ്റെ മകൻ ജീവ ആനന്ദ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് അവൻ്റെ ശമ്പളം കുത്തനെ കൂട്ടിയതിനെ തുടർന്ന് അവന് അയാൾക്ക് പിന്നെ പിന്നെ കുടിശ്ശികയായി കിട്ടിയത് ഒരു കോടി രൂപ. കിൻഫ്ര അപ്പാരൽ പാർക്കിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ചെറുപ്പക്കാരനായിട്ടുള്ള അയാൾക്ക് നിയമനം, ഒരു കോടി രൂപ പിന്നെ കുടിശ്ശികയായി ലഭിച്ചത്. പി എസ് സിയിൽ ജോലി കിട്ടുന്ന ആർക്കാണ്? എസ് എഫ് ഐയിലെ കുത്തുകേസിലെ പ്രതി, ആ പ്രതിക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ആ പരീക്ഷകൾ പൂർണ്ണമായി അട്ടിമറിക്കുന്നു. ശിവരഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരന് പത്ത് ക്രിമിനൽ കേസിലെ പ്രതിക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പേരെഴുതിയ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം, എഴുപത്തെട്ട് പോയിൻറ്റ് എട്ട് എട്ട് ശതമാനം മാർക്ക്. പ്രണവെന്ന് പറഞ്ഞൊരു എസ് എഫ് ഐക്കാരൻ, നസീം എന്ന് പറഞ്ഞൊരു ഒരു എസ് എഫ് ഐക്കാരൻ, അവർക്കെല്ലാം പി എസ് സിയിൽ പിന്നെ ഉന്നതമായിട്ടുള്ളത്. അപ്പോൾ ഈ നിലയിൽ കാൽക്കോടി പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു വന്ന ഈ pinarayi സർക്കാർ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും ഭാര്യമാർക്കും ജോലി കൊടുക്കുന്നതിലല്ലേ അവർ വലിയ താല്പര്യം കാണിച്ചത്. റാങ്ക് ലിസ്റ്റിൽ പോലും വന്നിട്ട് ജോലി കിട്ടാത്തവർ പുറത്ത് സമരം നടത്തുമ്പോൾ തൻ്റെ പ്രസ് സെക്രട്ടറി, തൻ്റെ മാധ്യമ ഉപദേഷ്ടാവ്, ഇവർക്കെല്ലാം ഉൾപ്പെടെയുള്ളവർക്ക് അവരെ സ്ഥിര നിയമനത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് വൻതോതിൽ പെൻഷൻ മേടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ pinarayi സർക്കാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ pinarayi സർക്കാർ അധികാരത്തിൽ വന്നത് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ആ തൊഴിൽ കൊടുക്കാൻ അവർ താല്പര്യം കാണിച്ചത് അവരുടെ യുവ നേതാക്കന്മാരുടെ ഭാര്യയ്ക്കും അവരുടെ പിന്നെ നേതാക്കന്മാരുടെ ഭാര്യയ്ക്കും അവരുടെ പിന്നെ നേതാക്കന്മാരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കുമാണ് എന്നല്ലേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടല്ലോ. ഇനി നമുക്ക് ഈ നേതാക്കന്മാരുടെ ഭാര്യമാരുടെ തൊഴിൽ സംബന്ധിച്ച്, തൊഴിലായ്മ സംബന്ധിച്ചൊക്കെ ഏറ്റവും പുതിയ കാര്യങ്ങളിലേക്ക് നമുക്ക് ഒന്ന് കടക്കാം. അത് കടക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് പോളിറ്റ് ബ്യൂറോ നിലവാരത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം എന്നെനിക്ക് തോന്നുന്നു. സ്വാഭാവികമായും പോളിറ്റ് ബ്യൂറോയിൽ നാല് പേരാണുള്ളത് കേരളത്തിൽ നിന്ന്. Pinarayi Vijayan, M V Govindan, A Vijayaraghavan, M A Baby. ഇവർ നാല് പേരുമാണ് ഇന്നിപ്പോൾ പോളിറ്റ് ബ്യൂറോയിലുള്ളത്. അതിൽ pinarayi വിജയൻ്റെ ഭാര്യയും മകളും. pinarayi വിജയൻ്റെ ഭാര്യ കമലാ വിജയൻ ദീർഘകാലമായി സംസ്ഥാന സർക്കാരിലാണ് ജോലി ചെയ്തിരുന്നത്. ഇടതുപക്ഷം ഭരിക്കുമ്പോഴും പ്രതിപക്ഷം ഭരിക്കുമ്പോഴെല്ലാം സംസ്ഥാന സർക്കാരിൽ ഇങ്ങനെ സാക്ഷരതാ മിഷനോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു അവർ ജോലി ചെയ്തിരുന്നത്. അവരവിടുന്ന് റിട്ടയർ ചെയ്തു. മകളുമായി ബന്ധപ്പെട്ടിട്ട് മകൾക്കുള്ള മകൾക്ക് കിട്ടിയിട്ടുള്ള സൗജന്യങ്ങൾ, സേവനങ്ങൾ, അതിൻ്റെ ഒന്നും വിശദാംശങ്ങൾ നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ മാസപ്പടി കേസൊക്കെ തന്നെ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം pinarayi വിജയൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ടായിരുന്നു, അതുപോലെ തന്നെ മകൾ വീണ വിജയൻ. അടുത്തത് mv govidan ആണ് സംസ്ഥാന സെക്രട്ടറി. mv ഗോവിന്ദൻ്റെ ഭാര്യ പി കെ ശ്യാമള അഞ്ച് വർഷക്കാലം അവർ ആന്തൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവർ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ അംഗമാണ്. അപ്പോൾ അവർ അഞ്ച് വർഷക്കാലം അവർ ആന്തൂർ മുനിസിപ്പൽ പിന്നെ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷയായിരുന്നു. ഇനി അടുത്തത് എം എ ബേബിയാണ്. എം എ ബേബിയുടെ ഭാര്യ ബെറ്റി ബേബിക്ക് ഇപ്പോൾ ജോലിയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ഏതാണ്ടൊരു ഒന്ന് രണ്ട് പതിറ്റാണ്ട് കാലം പാർട്ടിയുടെ ചാനലായിട്ടുള്ള കൈരളി ചാനലിലെ ഉന്നത ഉദ്യോഗസ്ഥയായിരുന്നു ബെറ്റി. അതിനുശേഷം അറുപത് വയസ്സിന് ശേഷം മറ്റുമാണ് റിട്ടയർ ചെയ്തത്. ഒന്ന് രണ്ട് പതിറ്റാണ്ട് കാലം കൈരളിയുടെ ഉന്നത ഉദ്യോഗസ്ഥയായിരുന്നു. അടുത്ത പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന് പറയുന്നത് എ വിജയരാഘവനാണ്. എ വിജയരാഘവൻ്റെ ഭാര്യ നമുക്കറിയാം ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതിനു മുമ്പ് അവർ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയറായിരുന്നു. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു അവർ കേരളവർമ്മ കോളേജിലോ മറ്റോ അധ്യാപികയായിരുന്നു. അപ്പോൾ ആർ ബിന്ദുവിന് ഈ സ്ഥാനങ്ങൾ കിട്ടിയത് എന്തുകൊണ്ടാണെന്നുള്ളത് ഉറപ്പാണല്ലോ. അവർക്ക് കോളേജിൽ അധ്യാപികയായി കിട്ടിയതും സി പി എമ്മിൻ്റെ സ്വാധീനം ഉപയോഗിച്ചാണ്. അതിനുശേഷം അവർ തൃശ്ശൂർ പിന്നെ മുനിസിപ്പാലിറ്റിയിൽ അല്ല തൃശ്ശൂർ കോർപ്പറേഷനിലെ മേയറായി. അതിനുശേഷം ദേ ഇപ്പോൾ ആദ്യമായി ജയിച്ച് എം എൽ എ ആയി, ആദ്യമായി തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായി. അപ്പോൾ പൊതുവിലെടുത്ത് നോക്കുമ്പോൾ പോളിറ്റ് ബ്യൂറോയിലുള്ള നേതാക്കന്മാരുടെ ഇടയിൽ തൊഴിലില്ലായ്മ എന്ന് അങ്ങനെ പറയാനായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കൊന്ന് വന്നാലോ, അതിൽ pinarayi വിജയൻ്റെ ഭാര്യയുടെയും മകളുടെയും കാര്യം ഞാൻ പറഞ്ഞു. പിന്നീടുള്ളത് എ കെ ബാലനാണ്. എ കെ ബാലൻ്റെ ഭാര്യ ഡോക്ടറായിരുന്നു, സർക്കാർ സർവീസിലായിരുന്നു. അവർ ആരോഗ്യവകുപ്പ് ഡയറക്ടറായി ആയിട്ട് പതിറ്റാണ്ട് കാലം ജോലി ചെയ്തതിന് ശേഷം അവർ റിട്ടയർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും അവരെന്തെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ആയിരിക്കണം. എന്തായാലും സർക്കാരിലിരിക്കുമ്പോൾ അവർക്ക് ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ എ കെ ബാലൻ്റെ ഭാര്യയായിരുന്നു ഉണ്ടായിരുന്നു. ഇ പി ജയരാജൻ്റെ ഭാര്യയും ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവർ പതിറ്റാണ്ട് കാലം സഹകരണ ബാങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥയായിരുന്നു. അവർ kerala ബാങ്ക് ആയി മാറിയപ്പോൾ അതിൻ്റെ എന്തോ മാനേജർ എന്നുള്ള നിലയിലോ മറ്റോ ആണ് അവർ റിട്ടയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളത് പി കെ ശ്രീമതിയാണ്. അവരുടെ കാര്യം ഞാൻ നോക്കുന്നില്ല. ടി എം തോമസ് ഐസക്ക് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഒരു ഡൈവോഴ്സിയാണ്. ടി പി രാമകൃഷ്ണൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. പി രാജീവാണ് പിന്നെ അടുത്തത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അനധികൃതമായി കൊച്ചിൻ സർവകലാശാലയിലാണ് ജോലി കിട്ടിയത് എന്ന് നമുക്കറിയാം. കെ എൻ ബാലഗോപാലിൻ്റെ ഭാര്യയും ഏതോ സ്വകാര്യ കോളേജിലാണ് ജോലി കിട്ടിയത് എന്നാണ്, അവർ അവിടെ എന്തോ അധ്യാപികയാണെന്നാണ് എൻ്റെ ഓർമ്മ. എൻ എസ് എസ് കോളേജിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയും എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. പിന്നുള്ളത് പി കെ ബിജുവാണ്. പി കെ ബിജുവിൻ്റെ ഭാര്യയും അനധികൃതമായി kerala സർവകലാശാലയിൽ ജോലി വാങ്ങിച്ചു എന്നുള്ളത് നമുക്കറിയാം. എം സ്വരാജിൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നില്ല എന്നാണ് കേട്ടത്. വി എൻ വാസവൻ്റെ ഭാര്യയെക്കുറിച്ചിട്ടറിയില്ല. സജി ചെറിയാൻ്റെ ഭാര്യയെക്കുറിച്ചറിയില്ലെങ്കിലും സജി ചെറിയാൻ്റെ മൂന്ന് പെൺമക്കളും സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഈ പറഞ്ഞതുപോലെ തലവരി പണമൊന്നും കൊടുക്കാതെ ഡോക്ടർമാരായിട്ട് പാസ്സായിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. ബിലീവേഴ്സ് ചർച്ചിൻ്റെ മെഡിക്കൽ കോളേജിലാണ് പത്ത് പൈസ തലവരി പണം പോലും കൊടുക്കാതെ സജി ചെറിയാൻ്റെ മൂന്ന് മക്കൾ എം ബി ബി എസ് പാസ്സായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നുള്ളത് മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസിൻ്റെത് അറിയാമല്ലോ നമുക്ക്. മുഹമ്മദ് റിയാസ് മന്ത്രിയായതും സെക്രട്ടേറിയറ്റിൽ വന്നതുമൊക്കെ ഏത് ക്രെഡിറ്റാണെന്നുള്ളതറിയാം. വീണ വിജയൻ്റെ ഭർത്താവാണ് പിന്നെ മുഹമ്മദ് റിയാസ്. പിന്നെയുള്ള പുത്തലത്ത് ദിനേശൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഡോക്ടറാണ്, സർക്കാർ സർവീസിൽ സൗകര്യമായി തിരുവനന്തപുരത്ത് ഇരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാരുടെ ഇടയിലും ഈ പറഞ്ഞ പോലെ തൊഴിലില്ലായ്മ വളരെ തുലവും കുറവാണ് എന്നുള്ളതാണ് നമ്മുടെ ഈ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി മന്ത്രിമാരുടെ ഇടയിലേക്ക് വരാം. മന്ത്രിമാരുടെ ഇടയിലേക്ക് വന്നാൽ ഞാൻ പറഞ്ഞു പി രാജീവ്, പി രാജീവിൻ്റെ ഭാര്യയ്ക്ക് അനധികൃതമായിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്. എം പി രാജേഷിൻ്റെ ഭാര്യ നികിത എന്ന് പറയുന്നവർ, കണിച്ചേരി എന്ന് പറയുന്നവർക്ക് സംസ്കൃത സർവകലാശാലയിൽ നിയമവിരുദ്ധമായി ജോ ജോലി കിട്ടിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പിന്നുള്ളത് മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസിൻ്റെ കാര്യവും നമുക്കറിയാമല്ലോ, ഭാര്യയ്ക്ക് ജോലിയൊന്നും വേണ്ട, എന്നുവെച്ചാൽ നേരത്തെ ജോലി ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ കേസായി കിടക്കുകയാണ്, നമുക്കറിയാം. അതുപോലെ തന്നെ ആർ ബിന്ദു, ആർ ബിന്ദു മന്ത്രിയാണ്. അവർക്കും ഈ പറഞ്ഞ പോലെ ആ ഭാര്യയ്ക്കും നല്ല പോലെ ജോലി, നല്ല ജോലി, മന്ത്രി ജോലിയുണ്ട്. പിന്നുള്ളത് ശിവൻകുട്ടിയാണ്. ശിവൻകുട്ടിയുടെ ഭാര്യ ആർ പാർവതി ദേവി. ഇപ്പോൾ അവരെന്ത് ജോലിയാണ് എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ ആറ് വർഷക്കാലം പി എസ് സി മെമ്പറായിരുന്നു. അപ്പോൾ അതിൻ്റെ പെൻഷനൊക്കെ കൊണ്ട് മതിയല്ലോ, പിന്നെ ഭർത്താവ് മന്ത്രിയും കൂടിയാണല്ലോ. പിന്നുള്ള Veena George, V N Vasavan, O K Kelu എന്ന് പറയുന്നവരാണ്. വി എൻ വാസവൻ്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. വീണ ജോർജ് പിന്നെ മന്ത്രിയാണ്, അതുകൊണ്ട് അത് പോട്ടെ. ഒ കെ കേളുവിൻ്റെ ഭാര്യയും എനിക്കറിയില്ല. എന്തായാലും മന്ത്രിമാരുടെ ഇടയിലും സി പി എം നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് മിക്കവാറും എല്ലാവർക്കും ജോലിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുകൂടാതെ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട സംസ്ഥാനതല നേതാക്കന്മാരുടെ എല്ലാം ഭാര്യമാർക്ക് ഒന്നുകിൽ സഹകരണ മേഖലയിൽ, സഹകരണ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക്. അതിൻ്റെ ഒരു പട്ടികയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആകെപ്പാടെ ഞെട്ടിപ്പോകുന്ന നിലയിൽ ആണ് ജോലിയുള്ളത്. പിന്നെ കുറേ പേരുടെ മക്കൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ സ്വാശ്രയ കോളേജിലൊക്കെ ജോലിയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല സുഹൃത്തുക്കളെ. ഞാൻ ഈ വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഏതാണ്ട് ഇരുപത്തിയെട്ട് പോയിൻറ്റ് നാല് ലക്ഷം പേർക്കാണ് കേരളത്തിൽ തൊഴിലില്ലാത്തത്. നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനും എണ്ണായിരത്തി മുന്നൂറ്റിയെട്ട് മെഡിക്കൽ ഗ്രാജുവേറ്റ്സിനും L L B P H ഡിയും ബിരുദാനന്തര ബിരുദത്തിന് സെക്കൻഡ് ക്ലാസ്സുമൊക്കെ ഉള്ള ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് പേർ പേർക്കും കേരളത്തിൽ ജോലിയില്ല. കേരളത്തിൽ പൊതുവിൽ സ്ത്രീകളുടെ ഇടയിൽ നഗരമേഖലയിൽ പോലും നാൽപ്പത്തിമൂന്ന് ശതമാനം പേർക്ക് ജോലിയില്ല. യുവജനങ്ങളുടെ ഇടയിൽ നഗരമേഖലയിൽ ഇരുപത്തെട്ട് ശതമാനം പേർക്ക് ജോലിയില്ല. അപ്പോൾ അത്രയ്ക്ക് രൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മ നേരിടുന്ന നമ്മുടെ സംസ്ഥാനത്ത് സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ ഭാര്യമാരുടെ ഇടയിൽ തൊഴിലില്ലായ്മ എനിക്ക് തോന്നുന്നത് ഒരു അരക്കാൽ ശതമാനം പോലും ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. അരക്കാൽ ശതമാനം പോലും. നമ്മൾ പോളിറ്റ് ബ്യൂറോയും സംസ്ഥാന സെക്രട്ടേറിയറ്റും മന്ത്രി തലമൊക്കെ നമ്മൾ പരിഗണിച്ചിട്ടുള്ളൂ. പരിഗണിക്കാത്ത ഒരുപാട് തലങ്ങളുണ്ട്. ഇപ്പോൾ ടി എൻ സീമ ഹരിത മിഷൻ്റെ വൈസ് ചെയർമാനാണ്. ടി എം സീമയുടെ ഭർത്താവ് ജയരാജ് സീഡിറ്റിൻ്റെ ഡയറക്ടറാണ്. പിന്നെ ഒരുപാട് നേതാക്കന്മാരുടെ മക്കൾ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആനത്ത അന്തരിച്ച ആനത്തലവട്ടം ആനന്ദൻ്റെ മകൻ, കോലിക്കോട് കൃഷ്ണൻ നായരുടെ മകൻ, ഇവരൊക്കെ തന്നെ പൊതു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉന്നത സ്ഥാനത്തിരിക്കുകയാണ്. പി ജയരാജൻ്റെ സഹോദരി പി സതീദേവി പിന്നെ വനിതാ കമ്മീഷൻ അധ്യക്ഷ, അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. അതൊന്നും ഞാൻ നമ്മൾ സമയ പരിമിതി കൊണ്ട് അതിനകത്തേക്കൊന്നും നമ്മൾ പോകുന്നില്ല. എന്തായാലും Keralam അതിരൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മ നേരിടുമ്പോഴും കേരളത്തിലെ C P M നേതാക്കന്മാരുടെ ഭാര്യമാരുടെ ഇടയിലുള്ള തൊഴിലില്ലായ്മ ഏതാണ്ടൊരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു അരക്കാൽ ശതമാനം മാത്രമേ വരൂ എന്നതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്.